Hello everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. ഇത് ഞാനൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും ഏഴ് ദിവസം കൊണ്ട് വീട്ടിലെ കറികൾക്കുള്ള ഇല വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. മണ്ണും വളവും ടിഷ്യൂ ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം വേണ്ടത് ഇത്തിരി വെള്ളമാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു ബൗളിൽ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അത്യാവശ്യം ഹോളുകളുള്ള ഒരു ബാസ്ക്കറ്റോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു കൊട്ട എന്തെങ്കിലും വേണം. അതിൽ നമ്മൾ ഇപ്പം ചോറൊക്കെ വാർത്തെടുക്കുന്ന ഹോളുകളുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പഴയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ.
അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഡിസ്പോസിബിൾ പ്ലേറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. താഴെ ഇത്തിരി ഹോൾ ഉണ്ടാവണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സൈഡിലൊക്കെ ഇതുപോലെ ഈ കൊട്ടയ്ക്കുള്ളത് പോലെ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഉള്ളെങ്കിലും ഇട്ട് കൊടു എന്താ ഉപയോഗിക്കാം. ഇനി ആവശ്യമുള്ള വിത്തുകൾ ഒന്ന് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാനിതിപ്പം മുതിരയാണ് എടുത്തിട്ടുള്ളത്. മുതിരയും പയറും വൻപയർ ചെറുപയർ എല്ലാം എടുക്കാം കേട്ടോ. എല്ലാം കൊണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അതുപോലെ ഉലുവ ഒക്കെ ചെയ്യാവുന്നതാണ്, മല്ലിയെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ മുതിരയൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വളരും, അതുപോലെ ചെറുപയറും പെട്ടെന്ന് ഉണ്ടാവും. അത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അതിൻ്റെ മുള എന്നതുപോലെ ആയിട്ടുണ്ട്. അത്യാവശ്യം വാമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ മുള വന്നത്. ഇത് ഇനി ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വിതറി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വിത്തിടുന്ന സമയത്ത് വിത്തിൻ്റെ അകലത്തിന് കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം തന്നെ അത് വിതറി കൊടുക്കാം. കാരണം നമ്മളിത് ഒരുപാട് കാലം അത് നിൽക്കുന്നില്ലല്ലോ, ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മളിത് പറിച്ചെടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അകലം ഒരു പ്രശ്നം തന്നെയല്ല കേട്ടോ. നമുക്ക് കഴിയുന്നത്രയും ഇട്ട് കൊടുക്കാം. പിന്നെ താഴേക്ക് അതിൻ്റെ വേരിങ്ങനെ വളരുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ എന്ത് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും വെള്ളം താഴെ വെക്കുന്നതിലും ഈ വിത്തിന് മുകളിലായിട്ട് വെള്ളം നിൽക്കാൻ പാടില്ല കേട്ടോ. അതിന് ഇത്തിരി താഴെയായിട്ട് തന്നെ നിൽക്കണം. നമ്മളിനി വിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് വെള്ളം ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിതറി കൊടു I mean തൂകി കൊടുക്കണം. അത് നനഞ്ഞ് എപ്പോഴും വിത്ത് നനഞ്ഞിരിക്കണം. അല്ല പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ വെള്ളത്തിലാവുകയും ചെയ്യരുത്. അങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്കും ഇത് ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ മുതിര എല്ലാ വിത്തും ഒരേപോലെ പെട്ടെന്ന് മുളക്കില്ല കേട്ടോ. മുതിരയും അതുപോലെ നമ്മുടെ ചെറുപയറും ഇത്തിരി പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അപ്പോൾ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആയപ്പോഴാണ് കേട്ടോ ഇതിങ്ങനെ ആയിട്ടുള്ളത്. താഴേക്ക് കണ്ടോ വേര് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഒരു നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെയല്ല, നോക്കൂ ഇതിൻ്റെ മുകളിലായിട്ട് ഇത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല വെള്ളത്തിൽ തന്നെ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മൂന്നാ മൂന്നാമത്തെ ദിവസമൊക്കെ ഇങ്ങനെ വേര് അത്യാവശ്യം നല്ലപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നിർബന്ധമില്ല താനും. നമ്മൾ ആറ് ദിവസം കൊണ്ടൊക്കെ പറിക്കുകയാണെങ്കിൽ നമുക്ക് നിർബന്ധമില്ല താനും. അപ്പോൾ ഇത് ഏകദേശമൊക്കെ പറിക്കാറായിട്ടുള്ള ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ വേരോട് കൂടി തന്നെ നമുക്ക് തോരൻ വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കറിയിലേക്ക് വേണമെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്. പിന്നെ ഒന്നാമത് നമുക്ക് അകത്ത
വെച്ചാൽ മതി, നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. പലർക്കും ഇത്തരം എന്താ പറയുക ചെടികളൊക്കെ വളർത്താനും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ പുറത്ത് സൗകര്യം ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐഡിയ ആണ്. മാത്രമല്ല നമുക്ക് ആറേഴ് ദിവസം കൊണ്ട് നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള എന്താണ് പച്ചക്കറി കിട്ടുകയും ചെയ്യും.
ഇത് വൻപയറാണ്. ഇത് ഇതുപോലെ തന്നെ തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് മുള അങ്ങനെ വന്ന് വരുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ പാകി കൊടുക്കുകയാണ്. സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് തന്നെ പെട്ടെന്ന് മുള വരും. നോക്കൂ, ഇത് രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്കും ഇതാ ഇതുപോലെ ഇങ്ങനെ മുള വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ട് അതിൻ്റെ വേരുകളൊക്കെ താഴേക്ക് വരുന്നുണ്ട്. അപ്പുറത്ത് കാണുന്നത് ചെറുപയറാണ്. ചെറുപയറിനും തന്നെ അത്യാവശ്യം നീളത്തിൽ പോവും അതിൻ്റെ തണ്ടുകളൊക്കെ. വേരും തണ്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ രണ്ടും എടുക്കാറുണ്ട്. അപ്പോൾ നല്ല വെള്ള വെള്ളത്തിലല്ലേ, അല്ലാണ്ട് പിന്നെ നമ്മൾ മണ്ണിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വേരൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ പറിച്ചെടുക്കുന്നത് പയറിന് ഇലയാണ് കേട്ടോ, നമ്മുടെ വൻപയറിൻ്റെ. അപ്പോൾ അത് ഞാൻ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ മുട്ട പൊരിച്ച് കൊടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇലകളൊക്കെ എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് അത് അതിനുള്ളിലൂടെ അറിയാതെ അവരതങ്ങ് കഴിച്ചോളും. ഒത്തിരി പോഷക ഗുണങ്ങളുള്ളതാണല്ലോ. അല്ലാണ്ട് നമ്മൾ തോരനൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ പച്ചക്കറി കൊടുത്താൽ ചെറിയ പിള്ളേരൊന്ന് കഴിക്കുക കുറച്ച് മടി കാണിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്.
നോക്കൂ, ഇത് ചെറുപയറിൻ്റെ ഇലയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നീണ്ടിങ്ങനെ പോവും. ഇതിൻ്റെ തണ്ടും അതുപോലെ ഇതിൻ്റെ വേരൊക്കെ കൂടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്തിരി പച്ചമുളകും കുറച്ച് തേങ്ങയും കൂടെ കൊതുക്കിയിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് പോയി വാങ്ങിക്കണമെന്നില്ല, നമ്മൾ വീട്ടിൽ ഇത്തിരി വിത്തുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഏത് ഫ്ലാറ്റിലുള്ളവർക്കും ഇനി എന്താ പറയുക കറിക്കുള്ള വീട്ടിൽ ഇല വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you, thank you so much.